Shri D K Murali.
Sir, ഈ ആർട്ടിഫിഷ്യൽ റീഫ് ഇൻസ്റ്റാളേഷൻ മുഖാന്തരം മത്സ്യസമ്പത്തിന് വർധനവുണ്ടാകുമെന്നും അത് മത്സ്യത്തൊഴിലാളി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുമെന്നാണ് കേൾക്കുന്നത്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ശാസ്ത്രീയ പഠനം നടത്തിയിട്ടുണ്ടോ? ഈ ആവാസ വ്യവസ്ഥയിൽ എല്ലായിനം മത്സ്യങ്ങളും വളരാനുള്ള സാഹചര്യമുണ്ടോ? വിശദമാക്കാമോ?
സാർ, ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചിട്ടുള്ളത്. കടലിന്റെ അടിത്തട്ടിൽ കൃത്രിമ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ച് മത്സ്യലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് മത്സ്യഗ്രാമങ്ങളുടെ തീരക്കടലിൽ നിലവിലുള്ള പ്രകൃതിദത്ത പാരുകൾക്ക് സമീപം ത്രികോണാകൃതിയിലുള്ള സിമന്റ് കോൺക്രീറ്റ് മൊഡ്യൂളുകൾ ജി പി എസ് സഹായത്തോടെ സ്ഥാനനിർണ്ണയം നടത്തി നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. ഈ പാരുകളിൽ സസ്യപ്ലവങ്ങളുടെയും ജന്തുപ്ലവങ്ങളും രൂപപ്പെടുമ്പോൾ അത് ഭക്ഷിക്കുന്നതിനായി ചെറുതും വലുതുമായ മത്സ്യങ്ങൾ അവിടേക്ക് ആകർഷിക്കപ്പെടുകയും ഈ ആവാസ വ്യവസ്ഥ മത്സ്യപ്രജനനത്തിനും അവയുടെ സുസ്ഥിരമായ നിലനിൽപ്പിന് അനുകൂല സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമായ C M F R I ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നടത്തിയ ശാസ്ത്രീയ പഠനങ്ങളെല്ലാം തന്നെ കൃത്രിമപ്പാരുകൾ മത്സ്യങ്ങളെ തീരസമുദ്രത്തിലേക്ക് ആകർഷിക്കുന്നതിനും അവയുടെ സ്വാഭാവിക പ്രജനനത്തിനും മത്സ്യസമ്പത്തിന്റെ സുസ്ഥിരമായ പരിപാലനത്തിനും വളരെയേറെ പ്രയോജനപ്പെടുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട് സാർ. ഇത് വിജയകരമായ ഒരു പദ്ധതി എന്ന നിലയിലാണ് നമ്മളിപ്പോൾ ഇത് നടപ്പാക്കി വരുന്നത്.
Second question.
Sir, Punargeham പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തിയിട്ടുണ്ടോ? വിശദമാക്കാമോ?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ഫിഷറീസ് വകുപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തുന്ന സർവേ പ്രകാരം പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് കുടുംബങ്ങൾ വേലിയേറ്റ രേഖയിൽ നിന്നും അൻപത് മീറ്റർ പരിധിക്കുള്ളിൽ അധിവസിക്കുന്നുണ്ടെങ്കിലും എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് കുടുംബങ്ങളാണ് നിലവിൽ പുനർഗേഹം പദ്ധതി പ്രകാരം മാറി താമസിക്കാൻ സന്നദ്ധരായിട്ടുള്ളത്. ഇത്തരത്തിൽ മാറി താമസിക്കുന്ന ഗുണഭോക്താവിന് പരമാവധി ധനസഹായം പത്ത് ലക്ഷം രൂപയാണ്. പദ്ധതി പ്രകാരം മാറി താമസിക്കുന്നവരിൽ സന്നദ്ധരായ എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കുടുംബങ്ങളെയാണ് ആദ്യഘട്ടമായി പരിഗണിക്കുന്നത്. ഇതിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങൾ ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റി അംഗീകാരം നേടുകയും ആയതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് ഗുണഭോക്താക്കൾ കണ്ടെത്തിയ ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുകയും, സാർ രജിസ്ട്രേഷൻ ഫ്രീ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കുടുംബങ്ങൾ ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് പുതിയ വ്യക്തിഗത ഭവനങ്ങളിലേക്കും മുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങളെ ഫ്ളാറ്റുകളിലേക്കും പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. പുനർഗേഹം പദ്ധതി പ്രകാരം തിരുവനന്തപുരം ജില്ലയിൽ കാരോട് നൂറ്റി ഇരുപത്തെട്ട്, ബീമാപ്പള്ളിയിൽ ഇരുപത്, മലപ്പുറം പൊന്നാനി നൂറ്റി ഇരുപത്തെട്ട്, കൊല്ലം ജില്ലയിലെ ക്യു എസ് എസ് കോളനി നൂറ്റി പതിനാല് ഫ്ളാറ്റുകൾ ഉൾപ്പെടെ മുന്നൂറ്റി തൊണ്ണൂറ് ഫ്ളാറ്റുകളാണ് ഇപ്പോൾ കൈമാറിയിട്ടുള്ളത്. ഈ പദ്ധതി ഗുണഭോക്താക്കൾക്കായി ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നതിനായി ആലപ്പുഴ ജില്ലയിലെ മണ്ണുംപുറത്ത് ഭൂമി കണ്ടെത്തി ഇരുന്നൂറ്റി നാല് ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ് സാർ. തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറ നാനൂറ്, മലപ്പുറം ജില്ലയിലെ നിലമാരൂർ പതിനാറ്, പൊന്നാനി നൂറ്, കോഴിക്കോട് ജില്ലയിലെ വെസ്റ്റ് ഹിൽ എൺപത്, കാസർഗോഡ് കോയിപ്പാടി നൂറ്റി നാൽപ്പത്തിനാല് എന്നിവിടങ്ങളിൽ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫ്ളാറ്റുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. കടകംപള്ളിയിലെ തിരുവനന്തപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റി നൽകിയ ഭൂമിയിൽ നൂറ്റി അറുപത്തെട്ട് ഫ്ളാറ്റുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് ഭരണ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. സമീപഭാവിയിൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. തിരുവനന്തപുരം മുട്ടത്തറ തൊണ്ണൂറ്റാറ്, വലിയതുറ ഇരുപത്തിനാല്, കാരോട് ഇരുപത്തിനാല് എന്നിവിടങ്ങളിലായി നൂറ്റി നാൽപ്പത്തിനാല് ഫ്ളാറ്റുകളുടെ പ്രപ്പോസൽ സർക്കാർ പരിഗണനയാണ്. വിവിധ ജില്ലകളായി പദ്ധതി പ്രകാരം പുനരധിവസിപ്പിക്കേണ്ട ഗുണഭോക്താക്കൾക്കായി ഭവന നിർമ്മാണ സമുച്ചയം നിർമ്മിക്കുന്ന ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. സാർ, പുനർഗേഹം പദ്ധതി ഗുണഭോക്താക്കൾക്കെല്ലാം ആവശ്യപ്പെട്ടവർക്കെല്ലാം നൽകാൻ ഈ കാലയളവിൽ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.